മാതൃഭൂമി തൊഴിൽ വാർത്ത രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ അഞ്ച് ശനിയാഴ്ച ഇഷ്യൂ നാൽപ്പത്തൊമ്പതിലെ തൊഴിലവസരം. H O C L consultant assistant manager. Kochi Ambalamugal Hindustan organic chemicals ലിമിറ്റഡിൽ എച്ച് ഒ സി എൽ ഒഴിവുള്ള തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. തസ്തിക ജൂനിയർ ഫിനാൻഷ്യൽ കൺസൾട്ടന്റ്. കരാർ അടിസ്ഥാനത്തിൽ രണ്ട് വർഷത്തേക്ക് നിയമനം. ഒഴിവ് രണ്ട്. ശമ്പളം മുപ്പതിനായിരം രൂപ. യോഗ്യത I C A I I C M I I inter വിജയം, മൂന്ന് വർഷ പ്രവൃത്തി പരിചയം. പ്രായം മുപ്പത് വയസ്സ് കവിയരുത്. സംവരണ വിഭാഗക്കാർക്ക് നിയമന നിയമാനുസൃത ഇളവുണ്ട്. വാക്കിൻ ഇന്റർവ്യൂ സ്ഥലം H O C L Ambalamugal. തീയതി ഒക്ടോബർ നാല്, ഒമ്പത് മുപ്പത് എ എം. തസ്തിക അസിസ്റ്റന്റ് മാനേജർ മെക്കാനിക്കൽ യൂട്ടിലിറ്റീസ് സ്ഥിരം. ഒഴിവ് രണ്ട്. ജി എസ് ടി ജനറൽ. ശമ്പളം ഇരുപത് അറുന്നൂറ് ടു നാൽപ്പത്താറായിരത്തി അഞ്ഞൂറ് രൂപ. യോഗ്യത മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബി ഇ ബി ടെക് തത്തുല്യം അല്ലെങ്കിൽ diploma. Boiler operation engineer certificate ഉണ്ടായിരിക്കണം. ബി ഇ ബി ടെക്കുകാർക്ക് നാല് വർഷത്തെയും ഡിപ്ലോമക്കാർക്ക് ഏഴ് വർഷത്തെയും പ്രവൃത്തി പരിചയം വേണം. പ്രായം മുപ്പത്തഞ്ച് വയസ്സ് കവിയരുത്. അപേക്ഷ എച്ച് ഒ സി എല്ലിന്റെ വെബ്സൈറ്റ് വഴി ഓൺലൈനായി സമർപ്പിക്കണം. അവസാന തീയതി ഒക്ടോബർ പത്ത്. തസ്തിക സീനിയർ സയൻറ്റിഫിക് ഓഫീസർ സ്ഥിരം. ഒഴിവ് ഒന്ന്, എസ് സി. ശമ്പളം പതിനാറായിരത്തി നാനൂറ് മുതൽ നാൽപ്പത്തി അഞ്ഞൂറ് രൂപ. യോഗ്യത എം എസ് സി കെമിസ്ട്രി, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായം മുപ്പത് വയസ്സ് കവിയരുത്. അപേക്ഷ എച്ച് ഒ സി എല്ലിന്റെ വെബ്സൈറ്റ് വഴി ഓൺലൈനായി സമർപ്പിക്കണം. അവസാന തീയതി ഒക്ടോബർ പത്ത്. Website W W W dot H O C L India dot com.